സ്വാഗതം. ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്ന ക്ലാസ്, രണ്ട് മൂന്ന് ദിവസമായി ഞാൻ ലൈവിൽ വന്നിട്ട് സാങ്കേതികമായ പ്രശ്നങ്ങളായിരുന്നു. മഴകൾ കണ്ണൂർ ആണ്, നല്ല മഴയാണ്. ഈ മഴ കാരണം നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. പിന്നെ കുറച്ചൊരു മഴ കുറവുണ്ട്, അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ലൈവിലേക്ക് വന്നത്. സ്ട്രെച്ചിങ് എക്സസൈസാണ്. നമ്മുടെ പേശികളെ നമുക്ക് സ്ട്രെങ്ത് ചെയ്യാം. ചിലവരുടെ കൈകളിലൊക്കെ ഇങ്ങനെ ഈ മസിലൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കും, ഇറച്ചികളൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കും. അപ്പോൾ നമ്മുടെ ശരീരത്ത് കാലുകൾ, കൈകളിലൊക്കെ പേശികൾ, അതായത് മസിൽസ് എല്ലാം സ്ട്രെങ്ത് ഇല്ലാണ്ട് കുറേ വലിയ തടിയുള്ളവരൊക്കെ ഇങ്ങനെ വളരെ ബൾക്കി ആയിട്ട് ഇരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തെ ഒന്ന് സ്ട്രെങ്ത് സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന മൂന്നാല് എക്സസൈസുകളാണ് ഇനി ഞാൻ ഡെമോ ചെയ്യുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് നമുക്കെല്ലാവർക്കും ചെയ്യാം. വലിയ എക്യുപ്മെൻറ്റ്സ് ഒന്നും വേണ്ട. നമ്മുടെ വീടുകളിൽ ഇതുപോലെയുള്ള ഒരു ഒടിയാത്ത നല്ല സ്ട്രോങ് ആയ ഒരു സ്റ്റിക്ക് ഉണ്ടാകണം. ഈ സ്റ്റിക്ക് എന്ന് പറയുന്നത് ഒരു ചൂരലാണ്, പഴയ ഒരു ചൂരലാണ്. ആ ചൂരലിൻ്റെ കൊണ്ടാണ് ഞാനിവിടെ ചെയ്യുന്നത്. നമുക്ക് മാർക്കറ്റിലൊക്കെ ഇതുപോലെ മേടിക്കാൻ കിട്ടും. ഇത് നമ്മുടെ വീടൊക്കെ ക്ലീൻ ആക്കാവുന്ന മോപ്പിൻ്റെ ഒരു സ്റ്റിക്കാണ്. അത് നമുക്ക് മേടിക്കാൻ കിട്ടും, ചെറിയ പൈസ കൊടുത്താൽ. അപ്പോൾ വളരെ സുലഭമായിട്ട് നമുക്ക് തന്നെ നമ്മുടെ ചെറിയ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസുകളാണ് ഇനി ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു സ്റ്റിക്കാണ്. ഇത് വുഡാണ്. വുഡെന്ന് പറഞ്ഞാൽ നല്ല ചൂരലാണ്. അപ്പോൾ ഈ ചൂരൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഒന്ന് രണ്ട് മൂന്നാല് സ്ട്രെച്ചിങ് എക്സസൈസുകൾ നമുക്ക് ചെയ്യാം. നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മളെപ്പോഴും നിൽക്കുമ്പോൾ നമ്മുടെ കാല് ഷോൾഡർ ഹിപ്പ് ലെങ്ത്തിലാണ് നിൽക്കുന്നത്. ഒരുപാട് വൈഡായി നിൽക്കാൻ പാടില്ല, കാല് ക്ലോസ് ചെയ്ത് നിൽക്കാനും പാടില്ല. വളരെ റിലാക്സ് ആയിട്ട് ഫ്രീ ആയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. വളരെ സിമ്പിളായ എക്സസൈസുകളാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ആദ്യമായിട്ട് നമ്മളുടെ കൈകൾ ഇങ്ങനെ പിടിക്കുക. ഈ കൈയുടെ ഇവിടെ നമ്മുടെ കാല് കിക്ക് ചെയ്തിട്ടാണ്, അതായത് നമ്മുടെ കാലിനൊക്കെ നല്ല ഫ്ലെക്സിബിൾ മൂവ് മൂവ് ചെയ്തിട്ട് ഫ്ലെക്സ് ഉണ്ടോ എന്നൊക്കെ നമുക്ക് സ്വയം പരീക്ഷിച്ച് നോക്കാം. അപ്പം ഇങ്ങനെ റിലാക്സ് ആയിട്ട് നിൽക്കുക. ഒന്ന് കിക്ക് ചെയ്ത് നോക്കുക. കണ്ടോ, വൺ, ഈ സ്റ്റിക്കിൻ്റെ മുകളിൽ കാല് പോകുന്നുണ്ട്. Two, three, four, five, six, seven, eight, nine, ten. അപ്പോൾ നമ്മൾ ഷോൾഡർ ലെവലിലാണ് നമ്മൾ ഈ ഈ സ്റ്റിക്ക് ഹോൾഡ് ചെയ്തേക്കുന്നത്. അത് നമ്മൾ ഫ്രണ്ടിലോട്ട് മാക്സിമം നമ്മുടെ കൈകൾ സ്ട്രെച്ച് ചെയ്ത് പിടിച്ചു. ഈ ഇതാണ് നമ്മുടെ പൊസിഷൻ. അത് നമ്മുടെ സ്റ്റിക്കിനേക്കാളും മുകളിൽ നമ്മുടെ കാല് പോകുമ്പോൾ നമ്മുടെ കാലിന് നല്ല ഫ്ലെക്സിബിൾ ആവും, മൂവബിൾ ഉണ്ടോ എന്നൊക്കെ നമുക്ക് തന്നെ വിലയിരുത്താൻ കഴിയും. അപ്പോൾ ഞാൻ ഒരു കാല് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അടുത്ത കാലിലേക്ക് നോക്കാം. കൈകളിങ്ങനെ പിടിച്ചു അടുത്ത കാലിലേക്ക് നമ്മൾ ഒന്ന് കിക്ക് ചെയ്ത് നോക്കും. നേരെ റെഡി, സ്റ്റാർട്ട്. വൺ, ബാക്കോട്ട് കാലിൽ വെക്കാം. Two, three, four, five, six, seven, eight, nine, ten. കണ്ടോ? അപ്പം നമുക്ക് അങ്ങനെ നല്ലവണ്ണം ചെയ്യാം. ഇപ്പം ഇതുപോലെ ഇങ്ങനെ പിടിച്ച് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ളവർ സോറി നമ്മൾ ഇതുപോലുള്ള ഒരു ചുമര്, ഈ ചുമരിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഒരു സൈഡിലേക്ക് നിന്നുകൊണ്ട് കിക്ക് ചെയ്ത് നോക്കുക. അത് നമുക്ക് ഉയർത്താൻ കഴിയുന്നില്ല, അപ്പം നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പൊക്കി നോക്കുക. വൺ, കാല് നമ്മൾ ഷോൾഡറിനെ മുന്നോട്ട് വെച്ചിട്ട് വൺ, ബാക്കോട്ട് വെക്കുക, ടു, കണ്ടോ? അപ്പോൾ ഈ കാല് ബാക്കോട്ട് കിക്ക് ചെയ്യുക കുറച്ച്. അപ്പോൾ നമ്മൾ ഷോൾഡർ വിത്തിൽ കാല് വെച്ച് ഒരു കാല് ബാക്കോട്ട് വെക്കുന്നു. ഈ ബാക്കോട്ട് വെക്കുന്ന കാലാണ് നമ്മൾ ഫ്രണ്ടിലോട്ട് കിക്ക് ചെയ്യുന്നത്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ്. കണ്ടോ? വൺ, ടു. അപ്പം നമ്മൾ നല്ല സ്ട്രോങ് ആയി. ഈ മതിൽ നമ്മളെ സപ്പോർട്ട്, നമ്മുടെ വോൾ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഏത് പ്രായക്കാർക്കും നമുക്ക് ചെയ്യാം. നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടായാൽ മതി, എനിക്കിത് ചെയ്യാൻ പറ്റൂ എന്നുള്ള ഒരു. ഇപ്പോൾ ചെയറിലാണെങ്കിൽ ആ ചെയറിനെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ ചെയറിൻ്റെ ആ പിടിയേക്കാളും മുകളിൽ ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്ക് ശ്രമിച്ചു നോക്കാം. അവിടെ കിക്ക് ചെയ്യുമ്പോൾ വൺ, ബാക്കോട്ട് വെക്കുക, ടു, ബാക്കോട്ട് വെച്ചു, and three, four, five, six, seven, eight, nine, ten. അപ്പോൾ നമ്മൾ ഒരു വശം ചെയ്തു, നേരെ തിരിയുക, ചെയ്തിട്ട് ഇതുപോലെ തന്നെ നിൽക്കുക. അപ്പോൾ നമ്മുടെ സ്ട്രെങ്ത്, നമുക്ക് കാല് ഉയർത്തണമെങ്കിൽ നമുക്ക് ശക്തി വേണം. അതുപോലെ തന്നെ ഫ്ലെക്സിബിൾ ആയിരിക്കണം, നമ്മുടെ ബോഡി ഫ്ലെക്സിബിൾ ആയിരിക്കണം. അനായാസേന മുകളിലോട്ടും താഴോട്ടും നമുക്ക് കാലുകളെ മൂവ് ചെയ്യാൻ കഴിയണം. അതിന് നമ്മളെ സഹായിക്കുന്നത് നമ്മുടെ മസിൽസുകളാണ്. നമ്മുടെ ഈ മസിൽ സ്ട്രെങ്ത് ആയിരിക്കണം, നല്ല സ്ട്രോങ് ഉള്ള, നല്ല കപ്പാസിറ്റി ഉള്ള നല്ല മസിൽ ആയിരിക്കണം. അപ്പം നമ്മുടെ ഈ തൈ മസിലിന് നല്ല സ്ട്രെങ്ത് നമുക്ക് ചെയ്യാൻ പറ്റും. നോക്കാം കേട്ടോ. വൺ, ബാക്കോട്ട് കാല് വെച്ചു, സോറി, ആൻഡ് ടു, കിക്ക് ചെയ്യുക, and three, four five six seven eight nine ten. അപ്പോൾ ഇത് നമ്മൾ പിക്ക് ചെയ്ത് നമ്മൾ നല്ലവണ്ണം ചെയ്തതിൽ ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ഇങ്ങനെയുള്ള ഒരു സ്റ്റിക്ക് എടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, രണ്ടാമത്തെ എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നേരെ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി നമ്മുടെ ഷോൾഡറിലാണ് നമ്മൾ കാലുകൾ വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ സ്ട്രോങ് ആയ നമ്മുടെ സെൻറ്ററിലായിരിക്കണം നമ്മുടെ ഈ സ്റ്റിക്ക് ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഹോൾഡ് ഇതിൽ നമ്മളൊന്നും ബലം കൊടുത്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നോക്കുക, കണ്ടോ, വൺ നമ്മൾ വീഡിയോ ആൻഡ് ടു ത്രീ, കണ്ടോ, four five six seven eight nine ten. അപ്പോൾ ഈ രണ്ട് വശങ്ങളിലേക്കും ട്വൻറ്റി ചെയ്യണം. അപ്പോൾ നമ്മളിപ്പോൾ ടെൻ ആയോളൂ. അപ്പോൾ നമ്മളത് ഫോഴ്സ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ കാല് ഇങ്ങനെ വലിച്ചു പിടിക്കുമ്പോൾ ഈ കാലിൻ്റെ ഇത്രയും ഭാഗത്തുള്ള തൈമസിലും മുതൽ നമ്മുടെ ഈ ഭാഗത്തുള്ള ബാക്ക് മസിൽസ് ഒക്കെ നമ്മൾ വലിച്ചിട്ട് നല്ല പുള്ളിങ് ആയിരിക്കും. അപ്പോൾ ഇത് ചെയ്യാൻ ശരിക്കും വെരിക്കോസ് വെയിനൊക്കെ ഒത്തിരി നല്ല ഒരു എക്സസൈസാണ് നമ്മുടെ കാലുകൾക്ക് ചെയ്യാം. അപ്പോൾ നമുക്കൊരു ടെന്നും കൂടി ചെയ്യാം. One and two three four, നല്ലോണം വലിഞ്ഞേക്കണം. Five six seven eight nine ten. ഇതുപോലെ. ഓക്കെ, അപ്പോൾ സപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇരു കാലുകളുടെ മസങ്ങൾ മസിലുകൾക്ക് സ്ട്രെങ്ത് കിട്ടുവാൻ വേണ്ടിയാണ് നമ്മുടെ സെക്കൻഡ് ഹാർട്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ മസിലിനും അതുപോലെ തന്നെ ഹാഫ് മസിലിന് ഇത് ഈ കാലിലുള്ള വെയിൻസ് ഞരമ്പുകളിലെ ബ്ലഡ് സർക്കുലേഷൻ നമ്മുടെ ഹാർട്ടിലേക്ക് പമ്പ് ചെയ്യുന്നു. അപ്പോഴാണ് നമ്മുടെ ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലേക്കും യാതൊരു കുഴപ്പമില്ലാണ്ട് ബ്ലഡ് പോവാൻ കഴിയുന്നത്. മനസ്സിലാകുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളും ഇതുപോലെ ചെയ്യുക. വളരെ ഈസിയാണ് നമുക്കിത് ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ ജസ്റ്റ് ഇതിങ്ങനെ എത്ര വയ്യാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഇത് നമ്മളിത് വോളിൽ ഇതിപ്പോൾ ഈ സ്റ്റിക്ക് നമ്മൾക്ക് എടുക്കാൻ ഇത്രയും ഉയരത്തിലില്ലെങ്കിൽ രണ്ട് വോൾ ചെയ്തിട്ട് നമ്മളിങ്ങനെ ചെയ്യാം. കണ്ടോ, one and two three four five six seven eight nine ten. ഇതുപോലെ നമുക്ക് സപ്പോർട്ട് ചെയ്ത് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ സ്റ്റിക്ക് പിടിച്ചുകൊണ്ട് നമ്മൾ ജസ്റ്റ് ജോഗ് ചെയ്യും. കണ്ട, one two three four five six seven eight nine ten thirty forty fifty sixty ഇതുപോലെ. നമ്മുടെ ഈ കാലുകൾ കണ്ടോ, മസിൽ, ഈ കാലുകൾ മൂവ് നല്ലവണ്ണം മൂവ് ചെയ്യാൻ കഴിയുന്നു, ഫ്ലെക്സിബിൾ ആകുന്നു, നമുക്ക് കാലുകൾ ഉയർത്തുവാൻ കഴിയും. ഓക്കെ, then next exercise നമ്മൾ ഇങ്ങനെ വെക്കുന്നു. ഷോൾഡറിൻ്റെ ബാക്കിൽ കൈകൾ ഈസി ആയിട്ട് റിലാക്സ് ചെയ്തിട്ട് വരും. നമുക്ക് നോക്കാം, നമ്മുടെ കാലും വലത്ത് കൈയും ഇടത്ത് കാലിൻ്റെയും ഹീല് ടച്ച് ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കാം, ജസ്റ്റ് കണ്ടോ, one two three four five six seven, കാലിലടിപ്പാദം, nine ten. One two three four five six seven eight nine ten. Okay, അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത എക്സസൈസ് നമ്മൾ ചെയ്യാൻ പോവുകയാണ്. ഫ്രണ്ടിൽ ഇതാണ്, ഇങ്ങനെ ഹോൾഡ് ചെയ്യുക. ഈ ഹോൾഡ് ചെയ്തിട്ട് നമ്മൾ ഫ്രണ്ടിലോട്ടൊന്ന് മടങ്ങുക. നോക്കിക്കോളൂ, വൺ, കണ്ടോ, ഫ്രണ്ടിലോട്ട് മടങ്ങുക, full body. Two three four five six seven eight nine ten. Relax. നമ്മുടെ ഫ്രണ്ടിലേക്ക് നമ്മൾ മടങ്ങുമ്പോൾ നമ്മുടെ ബാക്ക് മസിലെല്ലാം നല്ലവണ്ണം ഫ്ലെക്സിബിൾ ആവും. മുന്നോട്ടും പുറകോട്ടും നമുക്ക് മടങ്ങുവാനും നുവരുവാനും ഒക്കെ നമുക്ക് സാധിക്കും. അപ്പോൾ വളരെ നല്ല എക്സസൈസുകളാണ്. അപ്പോൾ ഇനി നമ്മൾ ഈ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നമ്മുടെ കൈ കൈയും ഇല്ല നമ്മൾ വടി ഇങ്ങനെ പിടിക്കുന്നു, കാലിൽ മടക്കിയിട്ട് നമ്മൾ ചെയ്യാൻ നോക്കിക്കോ, ട്വിസ്റ്റ് ചെയ്യുക. വൺ ടു ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ഭാഗം മുഴുവൻ നമുക്ക് സ്ട്രെച്ച് ചെയ്യുന്നു, ഒന്ന് ട്വിസ്റ്റ് ചെയ്യുന്നു ഈ അരക്കെട്ട് മുഴുവൻ. അപ്പോൾ നമ്മുടെ ഈ ഭാഗങ്ങളിലുള്ള പേശികളെല്ലാം സ്ട്രെങ്ത് ആവും. നമുക്ക് വേസ്റ്റ്, അതായത് നമുക്ക് കൊഴുപ്പുകളെല്ലാം പുറത്തേക്ക് പോകും. കൊഴുപ്പെല്ലാം വളരെ പോയി നമ്മൾ സ്ലിമ്മായി നമുക്ക് നല്ല സ്ട്രോങ് ആയ ഒരു ബോഡി ചെയ്യാം. ഓക്കെ, കണ്ടോ? Three four five six seven ഈസിയായി ചെയ്യാം. Eight nine ten. Just one two three four five six seven eight nine ten. ഇതിൻ്റെ എല്ലാം മൂന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മളിത് പത്തെണ്ണം ചെയ്തു ഓരോ വശം. അതിൻ്റെ മൂന്ന് സെറ്റ് ആവുമ്പോൾ പത്തിൻ്റെ മൂന്ന് ഒരു ഭാഗം മുപ്പതെണ്ണമാവും. ഇവിടെ ചെയ്യുമ്പോൾ അറുപതെണ്ണം. അപ്പോൾ നമ്മളൊരു ഫസ്റ്റ് വൺ വീക്ക് നമ്മൾ ഇങ്ങനെ തേർട്ടി ചെയ്യണം, ten into three. Then second week ആകുമ്പോഴത്തേനും നമ്മളതിനെ ഗ്രാജുവലായി കൂട്ടണം, ട്വൻറ്റി ഇൻറ്റു ത്രീ. അപ്പോൾ നമുക്ക് അത് നമ്മൾ എത്ര ഹാർഡ് വർക്ക് ചെയ്യുന്നോ അത്രയും നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ ലഞ്ചസ് പോലെ എങ്ങനെയാണ് സ്റ്റിക്ക് കൊണ്ട് നമ്മൾ ലഞ്ചസ് ചെയ്യും. നമ്മൾ ഡംബിൾസ് പിടിച്ചുകൊണ്ട് ചെയ്യാം, അല്ലെങ്കിൽ വെയിറ്റ് ഒക്കെ പിടിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാം. ഇത് നമ്മൾ ലഞ്ചസ് ചെയ്യുന്നത് സ്റ്റിക്ക് നമുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വൺ ടു ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. Three four five six seven eight nine ten. ഇത് ഒരു സെറ്റ്. ഓക്കെ, അപ്പോൾ ഇത് വളരെ നല്ല ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ്. ഫസ്റ്റ് സെറ്റ് കഴിഞ്ഞു, നമ്മൾ സെക്കൻഡ് സെറ്റ് ചെയ്യുന്നു. വൺ ടു ത്രീ, കോർഡിനേഷൻ ഉണ്ടാവും, ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവും. Four five six seven eight nine ten. അപ്പോൾ ഇതുപോലെ മൂന്ന് സെറ്റും ചെയ്യണം. അപ്പോൾ നമുക്ക് നല്ല നമ്മളൊരു വർക്ക് പ്രോപ്പറായി ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഫ്ലെക്സിബിൾ ആവും നമ്മുടെ ബോഡി, കോർഡിനേഷൻ ഉണ്ടാവും. അപ്പം നല്ല സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്യാൻ കഴിയും. അപ്പോൾ മൂ മൊബിലിറ്റി, നമുക്ക് മൂവ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യും. ഒരു ഒരു പണി ചെയ്യുമ്പോൾ നമുക്കതെല്ലാം കൂടി ഒന്നിച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് അത് കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ കായിക വ്യായാമത്തിൽ നമുക്ക് ഈ കോർഡിനേഷനും ഫ്ലെക്സിബിലിറ്റിയും എല്ലാം നമുക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യാം. നമ്മുടെ വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് വർക്കൗട്ട് ചെയ്യാം. പക്ഷെ അതിനൊക്കെ നമ്മൾ സമയം കണ്ടെത്താം. അപ്പോൾ നമ്മൾ ഒരു ഹോം ജിം പോലെ നമുക്കുള്ള രീതി. ഇനി ഇതിന് റെഗുലറായിട്ട് ഞാൻ ഒരു രണ്ട് മൂന്ന് എക്സസൈസ് നമുക്ക് കണ്ടിന്യൂ ആയിട്ട് ഒരു എക്സസൈസ് ചെയ്യാൻ വേണ്ടി എങ്ങനെയാണ് ചെയ്യാം അപ്പോൾ ഡെമോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ഈസി ഉള്ളതാണ് സ്റ്റിക്ക് എക്സസൈസ്. എങ്ങനെയാണ് വളരെ ഈസി മൂവബിളായിട്ട് ചെയ്യാൻ പറ്റും. വൺ ടു വൺ ടു, ഫ്രണ്ടിലോട്ടും ബാക്കോട്ടും. One two three four five six seven eight eight seven six five four three class hold. അപ്പോൾ അതെങ്ങനെയാണ് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വൺ ടു, നമ്മൾ കാല് അടുപ്പിച്ച് വെച്ചു. ത്രീ ഫോർ, നമ്മൾ ലെഫ്റ്റിലേക്ക്, റൈറ്റിലേക്കാണ് ഫ്രണ്ടിലോട്ട് വന്ന് ലെഫ്റ്റ്. ത്രീ കണ്ടോ, five six and seven eight. ഇനി അതിൻ്റെ സൈഡിലോട്ടൊന്ന് പോയാലോ? One two three four five six seven eight eight seven six five four three two one. അപ്പം നമുക്ക് മൂവ് ചെയ്യാനും പറ്റും. നമ്മൾ ജസ്റ്റ് ജോഗ് ചെയ്തുകൊണ്ട് റിതമിക്കായിട്ട് നമുക്ക് ചെയ്യാം. നോക്കിക്കോ, one two three four five six seven eight nine ten. One two three four five six seven eight nine ten. ഇതുപോലെ നമുക്ക് ചെയ്യാം. അപ്പം നമ്മൾ ഇത് കണ്ടിന്യൂ ആയി പ്രോസസ്സ് ചെയ്യുമ്പോൾ നമുക്കത്രയോ സ്റ്റാമിന വർദ്ധിക്കുകയാണ്. അപ്പം നമുക്ക് ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ വേസ്റ്റ് ബേൺ ചെയ്യുന്നു. അപ്പം നമുക്ക് നല്ല സ്റ്റാമിന നമുക്ക് ലഭിക്കും. ഈ സ്റ്റാമിന കിട്ടുവാൻ വേണ്ടിയാണ് നമ്മൾ പ്രോപ്പറായിട്ട് എക്സസൈസ് ചെയ്യുന്നതും പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കുന്നതുമെല്ലാം. അപ്പോൾ വളരെ ചെറിയ ചെറിയ എക്സസൈസിലൂടെ നമുക്ക് ചെയ്യാം. ഇനി അടുത്തായിട്ട് നമുക്ക് ഇരുന്നു കൊണ്ട്, അതായത് ചെയറിലൊക്കെ ഇരുന്നു കൊണ്ട് അപ്പോൾ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റാത്ത ആളുകളൊക്കെ ഉണ്ടാവും. കുറച്ച് ദിവസം അവർക്ക് നിന്ന് അവർക്ക് വണ്ണമൊക്കെ വെക്കുന്നവർക്ക് നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവരിതുപോലെ വുഡൻ ചെയർ എടുക്കുക. പ്ലാസ്റ്റിക് ചെയറിനേക്കാളും നല്ലത് വുഡൻ ചെയറാണ്. അപ്പോൾ അവർ ചെയ്യേണ്ട എക്സസൈസുകൾ നമുക്ക് നോക്കാം. ഇങ്ങനെ ഇരിക്കുക, നോക്കിക്കോ. One two three four five six seven eight eight seven six five four three two one. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് നല്ല വുഡൻ ചെയറായിരിക്കണം. അപ്പം നമ്മൾ ഒന്ന് വീഴുവോ അല്ലെങ്കിൽ ഒന്നും ചെയ്തില്ല, നല്ല കംഫർട്ടബിളായിരിക്കും. അതുപോലെ തന്നെ അവർ ഫ്രണ്ടിലോട്ട് ചെയ്യുക. അപ്പോൾ കാല് ഒരുമിച്ച് ഫ്രണ്ടിലോട്ട് ചെയ്യും. One two three four five six seven eight eight seven six five four three two one. അപ്പോൾ കാലും കൈകളും ഇനി നമ്മളതിനെ മുകളിലോട്ട് എങ്ങനെയാണ് ഉയർത്തുന്നത് നോക്കിക്കോളൂ. One two three four five six seven eight eight seven six five four three two one. അപ്പോൾ നമ്മുടെ കൈകൾ ഉയർത്താൻ ബുദ്ധിമുട്ടുള്ളവരും ഇതുപോലുള്ള എക്സസൈസുകൾ ചെയ്യുക. നിങ്ങൾ ചെറിയ ചെറിയ സ്റ്റിക്കുകളൊക്കെ എടുത്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെ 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 നല്ല ഒരു ഇതാണ്. കൈകൾ ബുദ്ധിമുട്ടുള്ളവരിങ്ങനെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ മുന്നോട്ടേക്കും പുറകോട്ടേക്കും കണ്ടോ. വൺ നേരെ വരിക, ആൻഡ് ടു സ്റ്റിക്കിൽ മുട്ടിക്കാൻ ശ്രമിക്കുക, ത്രീ തല, ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്, കൈ നല്ലവണ്ണം സ്ട്രെച്ച് ചെയ്യും, നയൻ കണ്ടോ വടി പുറത്തോട്ട് പോകുന്നു, ടെൻ. ഇങ്ങനെ ഇരുന്നു കൊണ്ട് ഈ സ്റ്റിക്കിനെ നമ്മൾ പുറത്തോട്ട് പുഷ് ചെയ്യുമ്പോൾ നമ്മുടെ കൈയും ഈ ഭാഗത്തുള്ള ഫുൾ മസിലും വലിയും നമ്മുടെ കണ്ടോ. ഇങ്ങനെ വലിഞ്ഞ് നമ്മൾ തന്നെ നോക്കുമ്പോൾ നമ്മുടെ പുറഭാഗം രണ്ട് വശങ്ങളിലും നമുക്ക് വലിയാൻ പറ്റും. അപ്പോൾ നമ്മുടെയും പേശികൾക്ക് ബലവും ശക്തിയും ലഭിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള സ്റ്റിക്ക് എക്സസൈസുകൾ വളരെ വളരെ യൂസ്ഫുള്ളാണ് നമുക്ക്. അപ്പം പ്രായമായ ആളുകൾക്കും ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി ഈ എല്ലാ ദിവസവും നമ്മൾ ചെയ്യുക.
എല്ലാ ദിവസവും നമ്മൾ ചെയ്യുക, അന്നേരേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കാണിച്ച മൂന്നാലഞ്ച് എക്സസൈസുകൾ നിങ്ങൾ ഡെയിലി നമ്മൾ വീട്ടിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരുപാട് ഒരുപാട് നമ്മുടെ ബോഡിയെ, നമ്മുടെ ശരീരത്തെ നമുക്ക് ഫ്ലെക്സിബിൾ ആക്കുവാനും നമ്മുടെ ശരീരം എന്താ സ്ട്രെങ്ത്, മസിലുകളൊക്കെ സ്ട്രെങ്ത് ചെയ്ത് നമ്മുടെ ബോഡി, അതായത് ഫാറ്റ് ബേൺ ചെയ്യാനൊക്കെ നമുക്ക് ഒരുപാട് സഹായിക്കും. വളരെ ഹെൽത്തി ആയി ഒരു ലൈഫ് നമുക്ക് നേടാൻ കഴിയും. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് ആകണമെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു എക്സസൈസുകൾ നമ്മൾ ചെയ്യണം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരുന്ന സ്റ്റിക്ക് എക്സസൈസുകൾ, ചെറിയ മൂന്നാലഞ്ച് സ്റ്റിക്ക് എക്സസൈസുകളാണ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ഇപ്പോൾ ഞാൻ ഡെമോ ചെയ്തത്. അപ്പോൾ ഇനിയും നാളെയും സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഒന്ന് രണ്ട് ദിവസം ഞാൻ ഡിലേ ആയി. അപ്പോൾ എല്ലാവർക്കും അടുത്ത ക്ലാസ് വരുന്നിടം വരെ നന്ദി. Thank you.